പയ്യാവൂർ ഗവൺമെന്റ് UP school കലോത്സവം ചിലമ്പൊലി ഗായകൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പയ്യാവൂർ ഉദ്ഘാടനം ചെയ്തു. PTA president T സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ആരംഭിച്ച പരിപാടിയിൽ അനീഷ് PV, Surya PV, Praseetha EK, Sally TM, Beena Mandappath എന്നിവർ സംസാരിച്ചു. ഹോംസ്കേപ്പ് ഫർണിച്ചർ, കാക്കത്തോടിലെ ഹോംസ്കേപ്പ് ഫർണിച്ചർ സൂപ്പർ മാർക്കറ്റ്, പയ്യാവൂരിലെ ചിട്ടി ഫണ്ട് എന്നിവർ ചേർന്ന് സ്പോൺസർ ചെയ്ത മിക്സർ ഗ്രൈൻഡർ റാസിഖ് സ്കൂളിന് കൈമാറി. ഹെഡ്മാസ്റ്റർ പി പ്രഭാകരൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എം ബിന്ദു നന്ദിയും പറഞ്ഞു.
നമ്മൾ ഡാൻസ് ചെയ്യുന്നു. ഈ ഡാൻസിന്റെ കൂടെ പാട്ടില്ലെങ്കിലോ ശരിയാവുക? ഡാൻസിന്റെ കൂടെ എന്ത് വേണം? പാട്ട്. ചോറിന്റെ കൂടെ എന്ത് വേണം? നല്ല രസമുണ്ടാവും അല്ലേ? അതാണ്. ഇനി ചോറെല്ലാം ഉണ്ട് കഴിഞ്ഞ് നമുക്കിങ്ങനെ ഉറക്കം വരും ആർക്കെങ്കിലും? കുറച്ച് കഴിയുമ്പോ ആ ഉറക്കം വരുമ്പോ അമ്മ നമ്മൾ ഉറങ്ങാൻ വേണ്ടി ഒരു പാട്ട് പാടും. എന്താ പാടുമെന്നറിയാം? ഒരമ്മ പണ്ട് പാടിയെന്നറിയോ? പാട്ട് പാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ, ആരിരാരോ ആരിരോ ആരിരാരോ ആരിരോ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.